നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സുരക്ഷയുടെ കാര്യത്തിൽ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് UAE. രാജ്യത്ത് ട്രാഫിക് നിയമങ്ങൾ നടപ്പാക്കുന്നത് എല്ലാ പൗരന്മാരുടെയും പ്രവാസികളുടെയും വിദേശികളുടെയും എല്ലാ തരത്തിലുള്ള സുരക്ഷയും മുൻനിർത്തിയാണ്. ട്രാഫിക് സുരക്ഷ സംബന്ധിച്ച് ഡ്രൈവർമാർക്ക് ക്ലാസുകളും നൽകാറുണ്ട്. ഇപ്പോൾ ഇതാ UAE traffic നിയമങ്ങൾ കടുപ്പിക്കുകയാണ്. റെഡ് സിഗ്നൽ മറികടന്നാൽ കടുത്ത ശിക്ഷ നൽകുമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. ചുവപ്പ് സിഗ്നൽ മറികടന്നാൽ ലഘുവാഹനങ്ങൾക്ക് 1000 ദിർഹം പിഴയും ഡ്രൈവിംഗ് ലൈസൻസിൽ 12 ബ്ലാക്ക് മാർക്കുമാണ് ശിക്ഷ. കൂടാതെ ഈ വാഹനങ്ങൾ ട്രാഫിക് ചട്ടപ്രകാരം 30 ദിവസത്തേക്ക് പിടിച്ചെടുക്കുകയും ചെയ്യും. ചരക്കു വാഹനങ്ങൾക്കാകട്ടെ 3000 ദിർഹമാണ് പിഴ. കൂടാതെ നിയമം ലംഘിച്ച ഹെവി വാഹന ഡ്രൈവറുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് റദ്ദാക്കുകയും ചെയ്യും. ഗുരുതരമായ നിയമലംഘനം മൂലം പിടിച്ചെടുത്ത വാഹനം വിട്ടുകിട്ടാൻ abudabi എമിറേറ്റിൽ 500,000 ദിർഹം നൽകണമെന്നാണ് നിയമം. നിശ്ചിത കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ വിട്ടുകിട്ടാനുള്ള നടപടികൾ പൂർത്തിയാക്കാതിരുന്നാൽ പിടിച്ചെടുത്ത വാഹനങ്ങൾ പരസ്യലേലത്തിൽ വിൽക്കും. കാൽനട യാത്രയ്ക്കുള്ള ചുവപ്പ് സിഗ്നൽ മറികടന്നത് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ വർദ്ധിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി. റെഡ് സിഗ്നൽ മറികടന്നത് മൂലം കഴിഞ്ഞ വർഷം UAE 135 വാഹനാപകടങ്ങൾ ഉണ്ടായതായി ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടതുഭാഗത്തേക്കുള്ള ചുവപ്പ് സിഗ്നൽ മറികടന്നതുകൊണ്ട് മാത്രം abudabi യിൽ 39 അപകടങ്ങളുമാണ് ഉണ്ടായത്. അതേസമയം ഇന്റർചേഞ്ചുകളിൽ കൂടുതൽ ക്യാമറകൾ ഘടിപ്പിച്ചതിനാൽ ഇത്തരം അപകടങ്ങളും മരണസംഖ്യയും ഇപ്പോൾ പകുതിയായെന്നാണ് അധികൃതർ പറയുന്നത്. കൂടുതൽ ക്യാമറകൾ ഘടിപ്പിച്ചും നിരീക്ഷണ ഉദ്യോഗസ്ഥരെ നിയമിച്ചും റോഡുകൾ കൂടുതൽ സുരക്ഷിതമാക്കാനാണ് അധികൃതരുടെ തീരുമാനം. മാത്രമല്ല, ട്രാഫിക് സുരക്ഷ മുൻനിർത്തി dubai പോലീസ് ഡ്രൈവർമാർക്ക് ബോധവത്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. ടാക്സി കോർപ്പറേഷനിലെ 50 ഡ്രൈവർമാർക്കാണ് ട്രാഫിക് സുരക്ഷ സംബന്ധിച്ച് dubai പോലീസ് ക്ലാസ് എടുത്തത്. dubai പോലീസിലെ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക്കിന്റെ നേതൃത്വത്തിലായിരുന്നു ക്ലാസുകൾ സംഘടിപ്പിച്ചത്. സുരക്ഷാ നിയമങ്ങൾ, തെറ്റായ പാർക്കിംഗ്, ട്രാഫിക് സിഗ്നലുകൾ, ചിഹ്നങ്ങൾ, ശിക്ഷയ്ക്കുള്ള പിഴ എന്നിവ സംബന്ധിച്ചായിരുന്നു ക്ലാസ് നടന്നതെന്ന് അധികൃതർ അറിയിച്ചു. അപ്പോൾ പ്രവാസികൾ എല്ലാവരും UAEയുടെ പുതിയ ട്രാഫിക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.